അടിക്കുന്നെങ്കിൽ ഇങ്ങനെ തിരിച്ചടിക്കണം, മർമ്മം നോക്കി തിരിച്ചടിക്കണം. അതാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി മോദിയോട് ചെയ്തിരിക്കുന്നത്. മോദിയുടെ മർമ്മം നോക്കി തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു മമതാ ബാനർജി. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിൽ റെയ്ഡിനെത്തിയ എൻ ഐ എ ഉദ്യോഗസ്ഥർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയിൽ കേസെടുത്ത് മമതാ ബാനർജി. ബംഗാൾ സർക്കാരിൻ്റെ ശക്തമായ തിരിച്ചടി, ബംഗാൾ സർക്കാരിൻ്റെ ശക്തമായ മുന്നറിയിപ്പ് മോദിക്ക്. മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിൽ എൻ ഐ എ ഉദ്യോഗസ്ഥർ റെയ്ഡിന് എത്തിയത്. തുടർന്ന് ബലായ് ചരൺ മൈത്രി, മനോ ബത്ര ജാന എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇവരുടെ കുടുംബാംഗങ്ങളുടെ പരാതി മമതാ ബാനർജിക്ക് ലഭിച്ചു. ആ പരാതിയിലാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർക്കെതിരെ ലൈംഗിക അതിക്രമം ചുമത്തി കേസെടുത്തത്. ഈസ്റ്റ് മിഡ്നാപൂരിൽ താമസിക്കുന്ന നേതാക്കളുടെ വസതിയിലായിരുന്നു റെയ്ഡ്. വിശദമായ പരിശോധനയ്ക്ക് പിന്നാലെ തൃണമൂൽ നേതാക്കളെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികളുമായി കൊൽക്കത്തയിലേക്ക് മടങ്ങും വഴി എൻ ഐ എ സംഘത്തിൻ്റെ വാഹനം ആൾക്കൂട്ടം തടയുകയും കല്ലെറിയുകയും ചെയ്തു. ആക്രമണത്തിൽ ഒരു എൻ ഐ ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. പിന്നീട് കേന്ദ്രസേന വന്നതിന് ശേഷമാണ് ഉദ്യോഗസ്ഥർക്ക് മടങ്ങാൻ കഴിഞ്ഞത്. ഈ ഉദ്യോഗസ്ഥരെ ജനങ്ങൾ വിളിച്ച വാക്കും ശ്രദ്ധേയമാണ്. ചോർ ചോർ ചോർ, കള്ളന്മാർ കള്ളന്മാർ കള്ളന്മാർ, ഇങ്ങനെ വിളിച്ചുകൊണ്ടാണ് അവരെ വാഹനം തടഞ്ഞ് കല്ലെറിഞ്ഞത്. അർദ്ധരാത്രി പോലീസിനെ അറിയിക്കാതെയാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ റെയ്ഡിന് പോയതെന്നും യഥാർത്ഥ പ്രതികൾ എൻ ഐ എ ആണെന്നും മമതാ ബാനർജി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് അറസ്റ്റിലായവരുടെ കുടുംബാംഗങ്ങളുടെ പരാതിയിൽ ലൈംഗിക അതിക്രമം ഉൾപ്പെടെ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത് മമതാ ബാനർജി. അറസ്റ്റിലായ മനോ ബത്ര ജാനയുടെ ഭാര്യ മോനി ജാന ഉൾപ്പെടെയുള്ളവരാണ് ഉദ്യോഗസ്ഥർക്കെതിരെ ബംഗാൾ പോലീസിൽ പരാതി നൽകിയത്. മുമ്പ് ബംഗാളിലെ തന്നെ സന്ദേശ് ഖലിയിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിൻ്റെ വീട്ടിൽ റെയ്ഡിന് പോയ ഉദ്യോഗസ്ഥർക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. അടിക്ക് തിരിച്ചടി, അതാണ് മമതാ ബാനർജി ഇപ്പോൾ മോദിയോട് സ്വീകരിച്ചിരിക്കുന്ന നയം. ബംഗാളിൽ കയറി കളിക്കണ്ട, ബംഗാളിൽ കയറി കള്ളക്കേസുകൾ ഉണ്ടാക്കണ്ട. ബംഗാളിൽ കള്ളക്കേസുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും. ഇത് വ്യക്തമായി മമതാ ബാനർജി മോദിയോട് പറഞ്ഞിരിക്കുന്നു. എൻ ഐ എ ഉദ്യോഗസ്ഥർക്കെതിരെ ലൈംഗിക അതിക്രമ കേസെടുത്ത ആദ്യ സംസ്ഥാനം എന്ന ബഹുമതിയും എന്ന ഹീറോ പരിവേഷവും ബംഗാളിനും മമതാ ബാനർജിക്കും ലഭിച്ചിരിക്കുന്നു.
മമതാ ബാനർജി ഒരു ഘട്ടത്തിലും മോദിയോട് വഴങ്ങുന്നില്ല, ഒരു രീതിയിലും മോദിയോട് വഴങ്ങുന്നില്ല. മോദിയുടെ എല്ലാ ആയുധങ്ങളും മമതാ ബാനർജിക്കെതിരെ പ്രയോഗിച്ചു. പക്ഷേ ആ ആയുധങ്ങളൊക്കെ നിഷ്ഫലമായി മാറി. ബംഗാൾ തൻ്റെ സാമ്രാജ്യമാണെന്ന് അവർ പ്രഖ്യാപിച്ചു. മമതാ ബാനർജി അവരുടെ സാമ്രാജ്യത്തിൽ കയറി കളിച്ചു കഴിഞ്ഞാൽ വിവരമറിയുമെന്ന് അവർ പ്രഖ്യാപിച്ചു. ഇനി എൻ ഐ എ ഉദ്യോഗസ്ഥന്മാർ ബംഗാളിലെ കോടതിയിൽ കയറി ഇറങ്ങണം, പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണം, കേസ് ലൈംഗിക അതിക്രമ കേസാണ്, എന്ത് തെണ്ടിത്തനവും കാണിക്കാമോ എൻ ഐ ഉദ്യോഗസ്ഥന്മാർ എന്നാണ് മമതാ ബാനർജി ചോദിച്ചിരിക്കുന്നത്. ലൈംഗിക അതിക്രമം നടന്നോ നടന്നില്ലയോ എന്നുള്ളതല്ല വിഷയം. എൻ ഐ എ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഒരു സംസ്ഥാന സർക്കാരിനെ തകിടം മറിക്കാൻ മോദി ശ്രമിച്ചു. അതിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുന്നു മമതാ ബാനർജി.